ആകാശവാണി. ചിരിക്കാത്ത കോമാളി നാടകം. രചന ശ്രീ പ്രതാപ്. പങ്കെടുക്കുന്നവർ: Jose Ambookkan, Prem Prakash Louis, Pramod, Harish M Pasupathi, Davis P Marokki, Prashanth Lini.
Hello hello, നിങ്ങളെ തന്നെ.
ഇയാൾക്ക് എന്തു വേണം? മത്സരത്തിൽ പങ്കെടുത്ത ആരെങ്കിലുമാകും. ചിലപ്പോൾ ഈ ട്രോഫി തട്ടിയെടുക്കാനാകാനും മതി. എന്നാൽ അതൊന്ന് കണ്ടിട്ട് കാര്യം. ചാവേണ്ടി വന്നാലും ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല. ചാപ്ലിൻ അനുകരണ മത്സരത്തിൽ എനിക്ക് കിട്ടിയ ട്രോഫി ഇല്ല, വിട്ടുകൊടുക്കില്ല ഞാൻ മറ്റൊരുത്തനും.
Hello Andrews, Andrews, please give your hand.
എന്റെ പേര് നിങ്ങൾക്കെങ്ങനെ അറിയാം?
അനൗൺസ്മെന്റ് കേട്ടു. ചാപ്ലിൻ.